നാരായണിയുടെ നെഞ്ചിൽ ആഞ്ഞു കുത്തുന്നൊരു വേദനയോടെയല്ലാതെ ഒരു മലയാളിക്കും മാമ്പഴം വായിക്കാനാവില്ല. വികൃതി കുട്ടികൾക്ക് പിന്നെയും പിന്നെയും അമ്മയുടെ ശകാരവും അടിയും കിട്ടിയെങ്കിലും മാമ്പഴം നെഞ്ചിലുറഞ്ഞു പോയൊരു കണ്ണീർ തുള്ളിയാണ്. മലയാളിയുടെ പ്രിയ കവി വൈലോപ്പിള്ളിക്ക് മാമ്പഴ കണ്ണീരിൽ ചാലിച്ച അശ്രുബിന്ദുക്കൾ ഈ അവസരത്തിൽ സമർപ്പിക്കുന്നു.
ഞാനായിരുന്നില്ല, എന്റെ ഉണ്ണിയായിരുന്നു ഇത് ഓടിച്ചെന്ന് എടുക്കേണ്ടിയിരുന്നത്. എന്റെ ഉണ്ണി ഇന്നുണ്ടായിരുന്നെങ്കിൽ.
ഹായ് പൂക്കുല. കിട്ടുന്നില്ലല്ലോ. എന്നോടാ കളി.
ഉണ്ണി, ഉണ്ണി, എവിടെയാ നീ?
അമ്മേ, ദേ കണ്ടോ ഞാൻ പറിച്ച പൂങ്കുല.
ഈശ്വരനോ, നീ ഇതെല്ലാം ഒടിച്ചു കളഞ്ഞല്ലോ ഉണ്ണി.
അമ്മേ, ഞാൻ ചാടി ചാടി ഏത്തി പിടിച്ചതാ.
എന്താ ഉണ്ണി ഇത്? പൂങ്കുലയെല്ലാം മാമ്പഴമായിട്ട് കളിക്കാനുള്ളതല്ലേ നിനക്ക്? അതിനു മുമ്പേ അതെല്ലാം ഒടിച്ചു കളഞ്ഞ പിന്നെ. നാരായണ, നാരായണ. എന്താ സാവിത്രി ഇവിടെ? ദേ നോക്കി അമ്മ, ഈ ചെക്കൻ ഈ പൂങ്കുലെല്ലാം ഒടിച്ചു കളഞ്ഞു.
ഞാൻ ഒറ്റയ്ക്ക് പറിച്ചതാ അമ്മമ്മേ. കാണാൻ നല്ല ചേലില്ലേ?
നല്ല ചേല്, തല്ല് കൊള്ളാത്തതിന്റെ കേടാ വികൃതി ചെക്കൻ. എന്റെ സാവിത്രി, അവൻ ചെറുതല്ലേ, കുട്ടികളാവുമ്പോ അല്ലറ ചില്ലറ കുസൃതിത്തരൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഇങ്ങനെ വഴക്കറിയാ. അമ്മയാ ഇവനിങ്ങനെ വഷളാക്കുന്നത് നശിപ്പിക്കാനായിട്ട്.
അതിന് ഞാനൊന്ന്
ഇങ്ങനെ ഒരു അനുസരണയില്ലാത്ത ചെക്കൻ.
എനിക്കിനി മാമ്പഴം വേണ്ട.
അമ്മ നോക്കിക്കോ, ഈ മാമ്പഴം പെറുക്കാൻ ഞാൻ വരണമില്ല.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ട് ഈ ബാലമാകന്തം പൂവിട്ടുണ്ണികൾ വിരിയവേ. അമ്മ തൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മ ചെണ്ടും നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ചുടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ. മാങ്കനി വീഴും നേരമോടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെഴും മലർക്കുലയെറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ, ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാമീനച്ചൂടാൻ തനിമാവിൻ മരതകക്കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ. മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി. വാനവർക്കാരോമലായി പാരിനെ കുറിച്ചുദാസീനനായി ക്രീഡാരസലീനനായവൻ വാഴ്കെ. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ.
എന്താ സാവിത്രേ ഇവിടെ വിഷമിച്ച് ഒറ്റയ്ക്ക് ഇരിക്കണേ? അമ്മേ, ദേ നോക്കി, ഈ മാവ് നിറച്ചു മാമ്പഴമായി. എന്നാൽ അതെല്ലാം കഴിക്കാൻ നമ്മുടെ ഉണ്ണി ഇന്നില്ലല്ലോ. അതിപ്പ പറഞ്ഞിട്ട് എന്താ കാര്യം സാവിത്രി? ഞാനെന്ന് വഴക്ക് പറഞ്ഞത് കൊണ്ടാവും അവൻ അവൾ. അങ്ങനൊന്നും പറയണ്ട സാവിത്രി. നിന്നെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാനാ? അന്നവൻ മാമ്പഴം വിൽക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് സത്യമാവുമെന്ന് കരുതിയില്ല അമ്മേ. കുട്ടികൾക്കെല്ലാം മുൻകൂട്ടി കാണാൻ കഴിയുമെന്നല്ലേ പറയാ. എന്റെ നാരായണ, എനിക്കിതൊന്നും കാണാൻ പറ്റില്ലേ? എന്റെ ഉണ്ണി, ഉണ്ണി.
എനിക്കിനി മാമ്പഴം വേണ്ട. അമ്മ നോക്കി, ഇനി മാമ്പഴം.
തന്മകൻ അമൃതേകാൻ താഴോട്ടു നിപതിച്ച പൊൻപഴം മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ അയൽപ്പക്കത്തെ കൊച്ചുകുട്ടികൾ ഉത്സാഹത്തോടവർ തന്മാവിൻ ചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു. പൂവാല നന്നാർക്കണ്ണ മാമ്പഴം തരികെന്നുൾ പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. ഉതിരും മധുരങ്ങളോടിച്ചെന്നെടുക്കുന്നു മുതിരും കോലാഹല മംഗലധ്വാനത്തോടും. വാസന്ത മഹോത്സവമാണവർക്ക്, എന്നാൽ അവൾക്കാഹന്ത കണ്ണീരിനാലന്ധമാം വർഷാകാലം. പുരതോ നിസ്തബ്ധയായി തെല്ലിട നിന്നിട്ട് തൻ ദുരിതഫലം പോലുള്ള പഴമെടുത്തവൾ തന്നുണ്ണിക്കിടാവിന്റെ താരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു മന്ദമായേവം ചൊന്നാൾ. ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണി വായ്ത്തുണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം. വാസ്തവമറിയാതെ നീരസം ഭാവിച്ചു നീ പോയതെങ്കിലും കുഞ്ഞേ, നീതു നുകർന്നാലേ അമ്മയ്ക്കു സുഖമാവൂ.
മരണത്തിന് പോലും തോൽപ്പിക്കാനാവാത്ത പവിത്രമായ മാതൃപുത്ര ബന്ധത്തിന്റെ കഥ പറയുന്ന മാമ്പഴം ഇവിടെ പൂർണ്ണമാവുന്നു.